ഒടുക്കം ഇപ്പോൾ തന്റെ തെറ്റുകൾ മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് ജനങ്ങളുമായി തനിക്കും തന്റെ പാർട്ടിക്കാർക്കും ഒരു അകൽച്ച സംഭവിച്ചതായി നമ്മുടെ മുഖ്യൻ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കൾക്ക് ഒരു താക്കീതുമായാണ് മുഖ്യൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങളെ കേൾക്കാൻ നേതാക്കൾ തയ്യാറാകണമെന്നാണ് നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു അകൽച്ചയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് നേതാക്കൾക്ക് തിരിച്ചടിയാകാനുള്ള കാരണമായി എന്ന് തന്നെ പറയാം. ജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഏറ്റവും കൂടുതൽ മടിച്ച ഒരു നേതാവാണ് പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രി. താൻ എന്തോ വലിയ ആളാണെന്നുള്ള ഭാവം മുഖ്യനുണ്ടായിരുന്നു. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെല്ലണം. എന്നാൽ മാത്രമേ ജനങ്ങളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കുകയുള്ളൂ. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഒരു സ്വേച്ഛാധിപതിയായാണ് നമ്മുടെ മുഖ്യൻ പെരുമാറിക്കൊണ്ടിരുന്നത്. ആകെ തിരഞ്ഞെടുപ്പെടുക്കുന്ന സമയത്ത് അതും ജനങ്ങളുടെ വോട്ട് ഇരന്നു വാങ്ങാൻ വേണ്ടി മാത്രമാണ് മുഖ്യൻ ഇറങ്ങിയിരുന്നത്. അല്ലാതെ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അതിന് പരിഹാരം കാണാനോ ഇതുവരെ നമ്മുടെ മുഖ്യൻ ശ്രമിച്ചിട്ടില്ല. താനാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ളൊരു അഹങ്കാരം മുഖ്യനുണ്ടായിരുന്നു. ആ അഹങ്കാരത്തിന് ലഭിച്ച തിരിച്ചടി തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി. ഒടുക്കം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേക്കും ജനങ്ങളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങണം എന്നും പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. C P I M Kozhikode ജില്ലാ നേതൃയോഗത്തിലാണ് മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ്. ജനങ്ങളോട് പാർട്ടിക്കാർ നന്നായി പെരുമാറണം, അവരെ നന്നായി കേൾക്കണം. മുന്നിലിരിക്കുന്ന നാട്ടുകാരെ കേൾക്കാതെ മൊബൈലിൽ കളിക്കുന്ന നേതാക്കളുമുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ചെയ്യാനാവാത്ത കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. എന്നാൽ മാത്രമേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പതിമൂന്ന് മണ്ഡലത്തിലും എൽ ഡി എഫ് ജയിക്കുമെന്നും പിണറായി വിജയൻ പറയുന്നു. അപ്പോഴും വോട്ട് പിടിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് സി പി എമ്മിന്റെ മുന്നിലുള്ളത്. അല്ലാതെ തങ്ങളെ അധികാരത്തിൽ കയറ്റിയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ മുഖ്യനോ പാർട്ടിയോ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രി നേരിട്ട് കളത്തിലിറങ്ങി സി പി ഐ എം ജില്ലാതല തെരഞ്ഞെടുപ്പ് ആസൂത്രണ യോഗങ്ങൾ നടത്താനാണ് സി പി എമ്മിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് Kozhikode C P I M ജില്ലാ നേതൃയോഗത്തിൽ മുഖ്യൻ പങ്കെടുത്തത്. ഒരു ജനപ്രതിനിധി എങ്ങനെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കണമെന്ന് മനസ്സിലാക്കി തന്ന നേതാവായിരുന്നു നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിലെ ഒരാളായി പ്രവർത്തിച്ച ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും കേരള ജനതയുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ടെന്നുറപ്പാണ്. അതിന്റെ തെളിവായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിൽ നമ്മൾ കണ്ടത്. നിരവധി ആളുകളാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിൽ നിരന്നത്. അതുപോലെ തന്നെയാണ് ഓരോ കോൺഗ്രസ് നേതാവും ജനങ്ങളിലേക്ക് കൂടുതലായി അവർ ഇറങ്ങിച്ചെല്ലും. അതുകൊണ്ട് എന്തൊക്കെ ആസൂത്രണം ചെയ്തിട്ടും ഒരു കാര്യവും ഉണ്ടാവാൻ പോകുന്നില്ല. ജനങ്ങളെ മനസ്സിലാക്കാത്ത ഒരു പാർട്ടിയെ ഒരിക്കലും ഇനി ജനങ്ങൾ വിശ്വസിക്കില്ല, അതുറപ്പാണ്.